കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദാ എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട്, ദാ കണ്ടോ. അപ്പൊ ഞാനത് ഉദ്ദേശിച്ചിട്ടുള്ളൊരു മത്സ്യത്തെയാണ് കേട്ടോ. കടൽ മത്സ്യമായ തളയൻ എന്നൊരു മീനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊരു സ്പോഞ്ചിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഇതുവരേക്കുള്ള വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ബാക്കിയുള്ള പണി നമുക്കിത് ചെയ്ത് ഇന്നിട്ട് തീർക്കാം കേട്ടോ. ഇതിൽ സിമെന്റും മണലും പാടും മിക്സ് ചെയ്താൽ അതുപോലെ അങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ ഇനി നമുക്ക് കവുങ്ങിന്റെ പാള ആവശ്യമുണ്ട്. അപ്പൊ പാള എടുക്കാനായിട്ട് നമുക്ക് പാടത്തേക്ക് പോവാട്ടോ. അങ്ങനെ നമ്മൾ പാടത്തേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ബാ. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള പാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പാളയായിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ തളയൻ മത്സ്യത്തിന്റെ ചിറകിന് ചെറുതായിട്ട് ലൈറ്റ് കറുപ്പ് കളർ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മത്സ്യത്തിന്റെ കണ്ണിന് കളർ കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ യെല്ലോ കളർ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ തളയൻ മത്സ്യത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇടിയും മഴയും കാറ്റൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കിടെ എങ്ങനെയൊക്കെ അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പെർഫെക്ഷനേ ഉള്ളൂ നമ്മുടെ തളയൻ മത്സ്യത്തിന് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ തളയൻ മത്സ്യത്തെ കാണാം. ഓക്കെ.
അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി തീർത്തൊരു മത്സ്യമാണ് കേട്ടത്. തളയൻ മത്സ്യമാണ്. ഏകദേശം ഒരു തളയൻ മത്സ്യത്തിൻ്റെ രൂപം കിട്ടിയിട്ടുണ്ടല്ലേ, ഏകദേശം രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തളയൻ മത്സ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഹായ്. അതിന്റെ ഇടയിലും അതിന്റെ ഇടയില് ഒരു തളയും മീനുണ്ട്.
കഴുത്തുനിന്ന് വിടറ. ആൾക്ക് നടക്കാൻ മടി, അപ്പോൾ തോളത്ത് കയറി ഇരിക്കുക.
കാടാണ്, അല്ല വേറൊന്നുമില്ല. സോറി.
ഇറങ്ങണ്ടോ?
അച്ഛൻ നടന്നോ? അച്ഛൻ നടന്നോ?
ഇറങ്ങടാ.
അച്ഛൻ നടന്നോ? അച്ഛൻ നടന്നോ?
അവിടെ കഴുത്തുനിന്ന് വിടറ.